ഹായ്, ബ്ലിസ്ഫുൾ വൈബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബുദ്ധമതത്തിൽ അറിയപ്പെടുന്ന ഒരു ദേവതയാണ് ക്വിൻയാൻ, കരുണയുടെ ദേവത. പലയിടങ്ങളിലും പല പല പേരിലാണ് ക്വിൻയാൻ അറിയപ്പെടുന്നത്. ടിബറ്റൻ ബുദ്ധിസത്തിൽ താരാദേവിയായും അവൾ അറിയപ്പെടുന്നു. കാരുണ്യത്തിൻ്റെ ബോധിസത്വമാണ് ഈ ദേവത. മനുഷ്യരുടെ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളുടെയും നിലവിളികൾ കേൾക്കുന്ന ക്വന്യാൻ എന്ന വാക്കിൻ്റെ അർത്ഥം ലോകത്തിൻ്റെ നിലവിളികൾ കേൾക്കുന്നവൾ എന്നാണ്. കാരുണ്യം, എളിമ, നീതി, ധൈര്യം, ജ്ഞാനം എന്നിവയാണ് ദേവതയുടെ 5 പ്രധാന ഗുണങ്ങൾ. ഥേരവാദ ബുദ്ധമതത്തിൽ 28 ബുദ്ധന്മാർ നിലകൊള്ളുന്നു. മേധാങ്കര ബുദ്ധ, ശരണാകര ബുദ്ധ, ദീപാങ്കര ബുദ്ധ എന്നിങ്ങനെ. വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ധർമ്മം പഠിപ്പിച്ച് ബോധോദയം നേടിയ 28 ബുദ്ധന്മാരാണവർ. എല്ലാ ബുദ്ധന്മാരുടെയും ഒരു അമ്മയായും അത്ഭുതകരമായ പ്രവർത്തനങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രധാന ദൂതനും ആദിരൂപ ദേവതയുമായും ബോധിസത്വമായും താരാദേവി അഥവാ ക്വൻയാനെ അറിയപ്പെടുന്നു. പുരാണത്തിൽ അവലോകിതേശ്വരന്റെ കാരുണ്യത്തിന്റെ കണ്ണുനീരിൽ നിന്നോ അല്ലെങ്കിൽ ജ്ഞാനോദയമുണ്ടാകാനും ഒരു സ്ത്രീയായി രൂപം കൊള്ളാനുമുള്ള അവളുടെ സ്വന്തം പ്രതിജ്ഞയിൽ നിന്നോ ആണ് അവൾ ജനിച്ചത്. ക്വിൻ യാനിന് എണ്ണമറ്റ പ്രത്യേകതകളുണ്ട്. അതിൽ ഏറ്റവും പ്രശസ്തമായത് ഗ്രീൻ താരയും വൈറ്റ് താരയുമാണ്. വൈറ്റ് താര സമാധാനം, ദീർഘായുസ്, സംരക്ഷണം എന്നിവയുടെ പ്രതീകമാണ്. ഗ്രീൻ താര തടസ്സങ്ങളെ മറികടന്ന് അപകടകരമായ സാഹചര്യങ്ങളിൽ നിന്ന് ജീവികളെ രക്ഷിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും അവയുടെ പുനർജന്മചക്രത്തിൽ നിന്ന് പുറത്തു കടക്കാൻ അനുവദിക്കുന്നതുവരെ ഭൂമിയിലെ ജീവജാലങ്ങൾക്കു വേണ്ടി അവരുടെ കണ്ണുനീർ തുടയ്ക്കുന്നതിനു വേണ്ടി ഒരു ഗുരുവായി ഉയരാൻ വിസമ്മതിച്ച കാരുണ്യത്തിൻ്റെ സ്ത്രീ രൂപമാണ് ക്വിന്യാൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായി പിന്നീട് നമുക്ക് കണ്ടുമുട്ടാം. Thank you.